ഫോർട്ട് കൊച്ചിയിൽ യുവാവിനെ കടയിൽ കയറി കുത്തിക്കൊന്നു. ഫോർട്ട് കൊച്ചി സ്വദേശി ബിനോയ് സ്റ്റാൻലിയാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകം നടത്തിയ അത്തിപ്പൊഴി സ്വദേശി അലൻ ഓടി രക്ഷപ്പെട്ടു. അശ്വിൻ പാലാഴിയുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. അശ്വിൻ, ഈ പ്രതിയെക്കുറിച്ച് വിവരമുണ്ടോ?
ഉന്മേഷ, ഇന്ന് 8 മണിയോടുകൂടിയാണ് ഈ ബിനിൽ സ്റ്റാൻലി എന്ന യുവാവ് കുത്തേറ്റ് മരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അലൻ എന്ന മൂലങ്കുഴി സ്വദേശിക്ക് വേണ്ടി പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള മുൻവൈരാഗ്യത്തെ തുടർന്ന് ഇന്ന് 7:30-യോടുകൂടി ഒരു വാക്കുതർക്കമുണ്ടായി. അതിനുശേഷമാണ് ബിനോയ് ജോലി ചെയ്യുന്ന കടയിൽ കയറി ഇയാൾ കുത്തിക്കൊന്നത് എന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായി നൽകുന്ന വിവരം. ഇതുവരെയും ഈ പ്രതിയെക്കുറിച്ചൊരു വിവരം പോലീസിന് ലഭിച്ചിട്ടില്ല. കൊല നടത്തിയ ശേഷം ഇയാൾ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് എന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി മുഴുവൻ ഫോർട്ട് കൊച്ചിയും സമീപ പ്രദേശങ്ങളും ശക്തമായ പരിശോധന നടത്താനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ് മുൻവൈരാഗ്യം, എന്തിനാണ് കൊലപാതകം നടത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന്റെ സമഗ്ര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാത്രി തന്നെ ഈ പ്രതിയെ പിടികൂടാനാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് പോലീസ് പറയുന്നത്. എന്തായാലും ശക്തമായ അന്വേഷണമാണ് സംഭവവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്.
ശരി, അശ്വിൻ പാലാഴിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.